എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പല ആളുകളുടെയും സംശയം പി എം കിസാൻ സമ്മാൻ നിധിയുടെ അടുത്ത തുക വിതരണത്തിനുള്ള സമയമായോ എന്നുള്ള സംശയമാണ്. ഇപ്പോൾ നമുക്ക് പതിനേഴ് ഗഡുക്കളാണ് കേന്ദ്ര സർക്കാർ വിതരണം ചെയ്തത്. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് സാമ്പത്തിക വർഷത്തെ ആദ്യ ഗഡുവായിട്ടുള്ള തുകയാണ് ഇപ്പോൾ വിതരണം ചെയ്തിട്ടുള്ളത്. ഇനി ലഭിക്കേണ്ടത് രണ്ടാം ഗഡുവാണ്. നിലവിൽ പതിനാറ് ഗഡുക്കൾ വരെയായിരുന്നു കഴിഞ്ഞ സാമ്പത്തിക വർഷം വരെ വിതരണം ചെയ്തത്. മുപ്പത്തിരണ്ടായിരം രൂപ അങ്ങനെ ലഭിച്ചു. അതിനുശേഷം ഇലക്ഷൻ നടന്നു. ഇലക്ഷന് ശേഷം പുതിയ മോദി സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ ആദ്യം ഒപ്പിട്ട ബില്ലും പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി തുക വിതരണത്തിൻ്റെതായിരുന്നു. ബജറ്റിൽ ഇത് വർദ്ധിപ്പിക്കും എന്ന തരത്തിലുള്ള വാർത്ത ബി ജെ പി നേതാക്കളുടെ ഭാഗത്തു നിന്ന് തന്നെ വന്നിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ സർക്കാരിൻ്റെ ഒരു സ്ഥിതി വെച്ച്, അതായത് സർക്കാരിന് സാമ്പത്തികമായിട്ട് സഹായിക്കേണ്ട വേറെ രണ്ട് ആളുകളുണ്ട്. അത് ബി ജെ പി എം പിമാരോ ബി ജെ പി മന്ത്രിമാരോ ബി ജെ പി സംസ്ഥാനങ്ങളോ അല്ല, അത് ബീഹാർ സംസ്ഥാനത്തിനും ആന്ധ്ര സംസ്ഥാനത്തിനും മുഖ്യമന്ത്രിമാരായിട്ടുള്ള ആളുകൾക്കാണ്. കാരണം അവരുടെ ഏറ്റവും വലിയ ഒരു പിന്തുണയോട് കൂടിയിട്ടാണ് ഇപ്പോൾ ബി ജെ പി ഭരിക്കുന്നത്. കഴിഞ്ഞ ബജറ്റിലും നമ്മളത് കണ്ടു. ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങൾക്ക് പോലും വിഹിതങ്ങൾ കുറഞ്ഞപ്പോൾ ഈ രണ്ട് സംസ്ഥാനങ്ങൾക്കും വാരിക്കോരിയാണ് ഫണ്ടുകൾ വകയിരുത്തിയത്. ഇടക്കാല ബജറ്റിൽ പി എം കിസാൻ സമ്മാൻ നിധിക്ക് വേണ്ടിയിട്ട് അറുപതിനായിരം കോടി രൂപ മാറ്റിവെക്കുകയുണ്ടായി. അതായത് പി എം കിസാൻ സമ്മാൻ നിധി വിതരണം ചെയ്യുന്നതിന് വേണ്ടി അറുപതിനായിരം കോടി രൂപ. ഇത് ഓരോ ഗഡു വിതരണം ചെയ്യുന്നതിനും ഇരുപതിനായിരം കോടി രൂപ എങ്ങനെയാണ് ചെലവാക്കുന്നത്. ഇതിലേക്ക് ഒരു അറുപതിനായിരം കോടി രൂപ കൂടി മാറ്റിവെച്ച് ഈ തുക ഇരട്ടിയാക്കും എന്നുള്ള റിപ്പോർട്ടുകളാണ് വന്നിരുന്നത്. അല്ലെങ്കിൽ ഒരു മുപ്പതിനായിരം കോടി രൂപ മാറ്റി വെച്ചുകൊണ്ട് ഇപ്പോൾ ലഭിക്കുന്ന രണ്ടായിരം മൂവായിരം രൂപയാക്കും എന്നാണ് റിപ്പോർട്ടുകൾ വന്നിരുന്നത്. പക്ഷേ അത് ഉണ്ടായില്ല എന്നുള്ളതാണ് വാസ്തവം. ഈ ഇങ്ങനെ ഒരു വർധനവ് ഉണ്ടാകുകയാണെങ്കിൽ നിലവിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഗഡുക്കൾ മൂന്ന് ഗഡുക്കൾ നാല് ഗഡുക്കളൊക്കെ ആവുകയാണ് എങ്കിൽ തുക വിതരണത്തിന്റെ സമയക്രമത്തിൽ മാറ്റം വന്നിരുന്നു. അതായത് നാല് മാസം എന്നുള്ളത് മൂന്ന് മാസമായിട്ട് ചുരുങ്ങുമായിരുന്നു. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ഇത് മൂന്ന് ഓരോ മൂന്ന് മാസം കഴിയുമ്പോൾ ഈ ഒരു തുക കിട്ടുന്ന ഒരു അവസ്ഥയുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ആ ഒരു സാഹചര്യമില്ല. കേന്ദ്ര സർക്കാർ ആ ഒരു രീതിയിലേക്ക് കടക്കാത്തത് കൊണ്ട് തന്നെ ഇനി നമുക്ക് ആ ഒരു തുക ലഭിക്കേണ്ടത്, അതായത് ഈ ഓഗസ്റ്റ് മാസം മുതൽ അത് ആരംഭിച്ചു. ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ മാസത്തെ തുകയാണ് ഇനി പതിനെട്ടാം ഗഡു, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് സാമ്പത്തിക വർഷത്തെ രണ്ടാം ഗഡുവായിട്ട് നമുക്ക് ലഭിക്കേണ്ടത്. അത് എന്ന് ലഭിക്കും എന്നുള്ള ചോദ്യത്തിനുള്ള മറുപടിയായിട്ട് നിങ്ങളോട് പറയാനുള്ളത്, ഓഗസ്റ്റിൽ ലഭിക്കില്ല, സെപ്റ്റംബറിൽ ലഭിക്കില്ല, ഉറപ്പാണ്. അത് ആര് എന്ത് തന്നെ നിങ്ങളെ പറഞ്ഞ് തെറ്റിദ്ധരിച്ചാലും അത് എവിടെ നിന്ന് നിങ്ങൾക്ക് കിട്ടിയ അറിവാണ് എങ്കിലും ആ ഒരു തുക ഈ രണ്ട് മാസത്തിലും ലഭിക്കില്ല. പിന്നെ അത് ലഭിക്കാനുള്ള സാധ്യത അത് കഴിഞ്ഞുള്ള ഒക്ടോബർ മാസത്തിലാണ്. ഒക്ടോബർ മാസത്തിൽ തന്നെ അവസാന ആഴ്ചകളിലായിരിക്കും, അവസാന ആഴ്ചയിലോ അല്ലെങ്കിൽ അതിൻ്റെ തൊട്ട് മുമ്പുള്ള ആഴ്ചയിലോ ആയിരിക്കും അതിൻ്റെ ഒരു വിതരണം നടക്കുക. അതും അല്ലെങ്കിൽ അത് കഴിഞ്ഞിട്ടുള്ള നവംബർ മാസത്തിലേക്ക് ഇത് നീളാനുള്ള സാധ്യതയും ഉണ്ട്. അങ്ങനെയാണ് പതിനെട്ടാം ഗഡുവിൻ്റെ തുക വിതരണം ഉണ്ടാകുക. അത് എപ്പോഴൊക്കെയാണ് എന്നുള്ളതൊക്കെ കൃത്യമായിട്ട് അറിയിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് എന്തെങ്കിലും നമ്മൾ ചെയ്യണമോ, പി എം കിസാൻ സമ്മാൻ നിധി വാങ്ങുന്ന ആളുകൾ എന്തെങ്കിലും ചെയ്യണമോ എന്നുള്ള ചോദ്യത്തിനുള്ള ഒരു മറുപടിയാണ് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുന്നത്. നിങ്ങൾ ഇപ്പോൾ ഈ കഴിഞ്ഞ ഗഡുക്കളൊക്കെ കിട്ടിയിട്ടുള്ള ആളുകൾ ഒന്നും ചെയ്യേണ്ടതില്ല. നിങ്ങൾക്ക് അടുത്ത ഗഡു വിതരണം ചെയ്യുന്ന സമയത്ത് കൃത്യമായിട്ട് ആ ഒരു തുക കൂടി ലഭിക്കുന്നതാണ് എന്നുള്ളതാണ് ഓർമ്മിപ്പിക്കാനുള്ളത്. മറ്റൊന്ന്, കഴിഞ്ഞ മുമ്പൊക്കെ പത്ത് ഗഡുക്കൾ വരെ ലഭിച്ചു, അല്ലെങ്കിൽ പതിനൊന്ന് ഗഡുക്കൾ വരെയൊക്കെ ലഭിച്ച ആളുകൾ പിന്നീട് അങ്ങോട്ട് കിട്ടിയിട്ടില്ല എങ്കിൽ ഈ K Y C, land verification, Aadhaar seeding ഇവ നടത്താത്തതുകൊണ്ടായിരിക്കും. അപ്പോൾ അത് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അത് നമ്മൾ പലതവണ പറഞ്ഞിട്ടുള്ളതാണ്. അത് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അത് ചെയ്തുകൊണ്ട് ഈ നേരത്തെ ലഭിച്ചിരുന്നത് പിന്നീട് മുടങ്ങിപ്പോയത് പുനഃസ്ഥാപിക്കാൻ കഴിയും. പിന്നെ ഈ പദ്ധതിയിലേക്ക് പുതുതായിട്ട് അപേക്ഷിക്കാൻ കഴിയുമോ എന്നുള്ളതാണ്. അതിനുള്ളൊരു ഓപ്ഷൻ കാലാകാലങ്ങളായിട്ട് പി എം കിസാൻ സമ്മാൻ നിധി വെബ്സൈറ്റിൽ ഉണ്ട്. ന്യൂ ഫാർമേഴ്സ് കോർണർ വഴി ന്യൂ രജിസ്ട്രേഷനുള്ളൊരു ഓപ്ഷൻ അവിടെ ഉണ്ട്. അപ്പം അതിൻ്റെ മാനദണ്ഡങ്ങൾക്കനുസരിച്ച് നിങ്ങൾക്ക് പദ്ധതിയിലേക്ക് രജിസ്റ്റർ ചെയ്യാവുന്നതാണ് എന്നുള്ളതാണ് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കാനുള്ളത്. അല്ലാതെ ഇപ്പോൾ കിട്ടുന്ന ആളുകൾക്ക് ഇനി ഈ മാസം അല്ലെങ്കിൽ അടുത്ത മാസം, ഈ മാസം ഇനി ഓഗസ്റ്റ് മാസം മുപ്പത്തി ഒന്നിന് മുമ്പ് ചെയ്യണം, അല്ലെങ്കിൽ സെപ്റ്റംബർ മുപ്പതിന് മുമ്പ് ചെയ്യണം എന്നൊന്നും പറയുന്നത് നിങ്ങൾ വിശ്വസിക്കേണ്ടതില്ല. കാരണം അതിനു മുമ്പൊന്നും ഈ ഒരു തുക ലഭിക്കാൻ പോകുന്നില്ല. നിങ്ങളൊന്നും തന്നെ ചെയ്യണില്ല. ഇതുവരെ കിട്ടിയിട്ടുള്ള ആളുകൾ ഒന്നും തന്നെ ചെയ്യേണ്ടതില്ല. നിങ്ങൾക്ക് അല്ലാതെ തന്നെ ആ ഒരു തുക വിതരണം ചെയ്യുന്ന സമയത്ത് എത്തിച്ചേരുന്നതാണ് എന്നുള്ളതാണ് കൃത്യമായിട്ട് നിങ്ങളെ ഓർമ്മിപ്പിക്കാനുള്ളത്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് വരുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷനുകൾ കൃത്യമായിട്ട് ലഭിക്കുന്നതിന് വേണ്ടി, സത്യസന്ധമായിട്ട് ലഭിക്കുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ.